ഇടുക്കി മൂന്നാറിൽ പുഴയിലേക്ക് മാലിന്യം ഒഴുക്കിയ ഹോട്ടലിന്റെ പ്രവർത്തനം നിർത്തിവെച്ച് പഞ്ചായത്ത് അധികൃതർ. മൂന്നാർ GH റോഡിൽ പ്രവർത്തിക്കുന്ന അൽബുഹാരി ഹോട്ടലിൽ നിന്നാണ് പുഴയിലേക്ക് മാലിന്യം ഒഴുക്കിയത്. ഹോട്ടലിനെതിരെ 2 ലക്ഷം രൂപ പിഴ ചുമത്തി.
ശുചിമുറി മാലിന്യമടക്കമാണ് ഹോട്ടലിൽ നിന്ന് പുഴയിലേക്ക് തള്ളിയിരുന്നത്. GH റോഡിലെ കെട്ടിടത്തിൽ ഹോട്ടലിനൊപ്പം ലോഡ്ജും പ്രവർത്തിച്ചു വരികയാണ്. ഈ രണ്ട് സ്ഥാപനവും അധികൃതർ അടച്ചുപൂട്ടി. ഹോട്ടലിൽ നിന്ന് മാലിന്യം പുഴയിലേക്ക് തള്ളുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഓട്ടോ തൊഴിലാളികളും പ്രദേശവാസികളുമാണ് അധികൃതരെ വിവരമറിയിച്ചത്. മെച്ചപ്പെട്ട ശുചിമുറി സംവിധാനമില്ലാതെ സ്ഥാപനം പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്ന് അധികൃതർ അറിയിച്ചു.
മാലിന്യം ഒഴുക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് പുഴയിലേക്ക്. പഞ്ചായത്ത് ഫൈൻ ഈടാക്കുന്നതാണ്. മറ്റു നടപടികൾ കുറേ ബാക്കി ഫയൽസും ഉടനെ ഫൈൻ ഈടാക്കാനുള്ള നടപടി ഉടനെ ചെയ്യുന്നത്.
സ്ഥാപനം പൂട്ടിച്ചതിനൊപ്പം തന്നെ പിഴയും ചുമത്തിയിട്ടുണ്ട്. പഞ്ചായത്തും ആരോഗ്യവകുപ്പും പോലീസും സംയുക്തമായാണ് പരിശോധന നടത്തിയത്. Kerala Vision News, Idukki.